Hi, welcome back to TRAVANCORE GARDENS. Anjana Krishnan. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കോംബോ ഓഫർ, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ കൊണ്ടുവന്നേക്കുന്നത്. സാധാരണ നമ്മൾ ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ഇട്ട കോംബോ ഓഫേഴ്സ് 10 റോസിന്റെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് കുറവിനുള്ള കോംബോ ഓഫേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു റോസ് വെറൈറ്റി ആണ്. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും. റോസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നൊരു വെറൈറ്റിയാണ് ഓർക്കിഡ് റോസാണ്. നമ്മൾ കോംബോയിലല്ലാണ്ട് കൊടുക്കുന്ന പ്രൈസ് 180 ആണ് കേട്ടോ. ഇപ്പോൾ ഓഫറിൽ 150-ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇന്നത്തെ ഓഫറിൽ നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ഈ 5 പ്ലാന്റ്സ് നിങ്ങൾക്ക് തരുന്നത്. അതും നമ്മുടെ ഗാർഡനിൽ എപ്പോഴും പൂക്കളുണ്ടാവുന്ന ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടനായിട്ടുള്ള തൈകളാണ്. അധികം പരിചരണങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് പൂക്കൾ തരും. പെട്ടെന്ന് വലിയ അസുഖങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള ചെടികൾ വെച്ചിട്ടുള്ള ഒരു അടിപൊളി നാടൻ റോസിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ കോംബോയിൽ ഏതൊക്കെ ചെടികളാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണേണ്ടതാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ദേ ഈ ഒരു കമ്മൽ റോസാണ്. നല്ല ഭംഗിയില്ലേ ഈ ഒരു കമ്മൽ റോസ്? നമ്മുടെ സ്നോ റോസ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭംഗി തന്നെയാണ് ഈ ഒരു റോസിന്. നല്ല തൂവെള്ള നിറത്തിലാണ് പൂക്കൾ വരുന്നത്. സിംഗിളായിട്ടും ഒറ്റ ഒറ്റയായിട്ടും പൂക്കളുണ്ടാവും. ഇതുപോലെ ഒരു കൊലയിൽ തന്നെ നിറഞ്ഞു പൂക്കളുണ്ടാവും. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കമ്മൽ റോസ് എന്നും ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഹല്യ റോസാണ്. ഇത് ഇച്ചിരി റയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ സമ്മർ സ്നോ എല്ലാവർക്കും അറിയാമായിരിക്കും, വെള്ള പേപ്പർ റോസ്. അതിൻ്റെ തന്നെ സെയിം പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അധികം നമുക്ക് അങ്ങനെ കിട്ടാത്തൊരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു അഹല്യ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ അഹല്യ റോസിൻ്റെ കുറച്ച് തൈകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊക്കെ വെച്ചിട്ട് ഒരു കോംബോ ഓഫറായിട്ട് കൊടുക്കാമെന്ന് കരുതി. അടുത്തതായിട്ട് ബ്രിട്ടീഷ് ക്യൂനാണ്. ബ്രിട്ടീഷ് ക്യൂനും നല്ല അടിപൊളി സ്മെല്ലുള്ളൊരു റോസ് വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ സാധാരണ സെയിൽ ചെയ്യുന്നത് 150 റുപ്പീസിനാണ്. ഇപ്പോൾ നമ്മുടെ ഓഫറിൽ 120 റുപ്പീസിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്നതിൽ ഇപ്പോൾ ഈ ഒരു റോസ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഇതിലുള്ള ഓരോ പ്ലാന്റ്സും നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ വാട്സപ്പിൽ വരാനുള്ള ലിങ്ക് കൂടെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കോംബോ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലും അല്ലാതെയും പർച്ചേസ് ചെയ്യാം. പിന്നെയുള്ളത് പനിനീർ റോസാണ്. ചെറുതിലേ തന്നെ പൂത്തു തുടങ്ങുന്ന പന്നീർ റോസിൻ്റെ തൈകളാണ് നമ്മൾ കോംബോയിൽ അടുത്തതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ 5 പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. നല്ല സ്മെല്ല് തരുന്ന 2 വെറൈറ്റി പ്ലാന്റ്സ് കൂടെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പനിനീർ റോസും പിന്നെയുള്ളത് ബ്രിട്ടീഷ് ക്യൂനും നല്ല സ്മെല്ല് തരുന്ന വെറൈറ്റി കൂടെയാണ്. അപ്പോൾ നമ്മുടെ കോംബോ വരുന്നത് 500 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കുന്ന ലിങ്ക് വഴി നമ്മുടെ വാട്സപ്പിൽ ഡയറക്റ്റായിട്ട് വരികയോ ചെയ്യാം. നിങ്ങൾ 500 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് അടയ്ക്കേണ്ടത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് 5 പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിലേക്ക് വരിക. Thank.